ഓണക്കാലം എന്ന് പറയുന്നത് ഒരു പിന്നെ കൃഷി വിളവെടുപ്പിൻ്റെ സീസണാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൊയ്ത്തും പണിയും അങ്ങ് വിളവെടുപ്പും എല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സന്തോഷമുണ്ട്. അപ്പോൾ ആ ഓണത്തിൻ്റെ വരവ് എന്ന് പറയുന്നത് ആഹ്ലാദവും സന്തോഷവും മനുഷ്യനുണ്ടാക്കും. വയർ നിറച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്നുള്ള ചിന്ത സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലെയും കുട്ടികൾക്ക് മുതിർന്നവർക്കും എല്ലാം ഉണ്ടാവും. കള്ളവും ചതിയും ഒന്നുമില്ലാതെ എല്ലാവരും സാഹോദര്യത്തോട് ജീവിച്ചിരുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. ഞങ്ങളുടെ നാട്ടിലെന്ന് വെച്ചാൽ തലമുപ്പന്ത് കളി എന്ന് പറയുന്നൊരു കളിയാണ്. ഞാൻ ചെറുപ്പം മുതൽക്കേ, ഞാനൊരു ഓർമ്മ വെച്ച നാൾ മുതൽ ഇങ്ങനെ ഒരു സഞ്ചാരിയാണ്. സഞ്ചാരി എന്ന് വെച്ചാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എൻ്റെ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ വീട്ടിൽ അത്രയും കൂടി ഗുണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ചെറുപ്പത്തിൽ. അന്ന് ഇരുപത്തഞ്ച് പൈസയ്ക്ക് പുല്ലരിയാൻ പോയാലൊക്കെ പൈസ കിട്ടും. പക്ഷെ അന്നത്തെ അമ്മമാര് മക്കൾ വരുമ്പോഴേക്കും എന്ത് കൊടുക്കും എന്നുള്ളതിനെ കുറിച്ച് ഭയങ്കര ആദിയായിരുന്നു. ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ ആരാധിക്കുകയും ഗാന്ധിയെ നിന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് കാര്യം.
സഖാവ് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം ആ, ജീവിതത്തിലേക്ക് എടുത്ത ഒരു നാൾ വഴി പറഞ്ഞു. അത് തൊട്ട് നിലവില് ഇപ്പൊ ആലത്തൂരിന്റെ എം പി സ്ഥാനം വരെ, ഇതിന്റെ ഇടയിൽ ആ ഒരു ഓണം ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ? ഓണം സഖാവിന് അത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ, ഓണത്തിന്റെ ആ ഒരു നാൾ വഴികൾ ഒന്ന് പങ്കുവെക്കാമോ?
ഓണം സാധാരണ ഇതിൽ നമ്മുടെ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഗ്രാമീണ ഗ്രാമീണ ജനതയ്ക്ക് ഓണം ഒരു പ്രതീക്ഷയും പ്രത്യാശയും ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം.
കാരണം ഓണ അല്ല ഓണക്കാലം എന്ന് പറയുന്നത് ഒരു പിന്നെ കൃഷി വിളവെടുപ്പിന്റെ സീസണാണ്.
കാണാൻ പറ്റും ഓണം ഉണ്ണണം. ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അതുവരെ ഒരു സ്റ്റക്കായിരുന്ന ഒരു സമൂഹം ഉണ്ടല്ലോ, അന്തം വിട്ട് നിൽക്കണം, പട്ടിണിയും പരിവട്ടവും അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്നും അവിടെ കൃഷി പിന്നെ വിളവെടുപ്പ് വരുന്നതോടുകൂടി ആഹ്ലാദം ഓട്ടോമാറ്റിക്കലി വരും.
ഉം. ഉം. ഉം.
അത് മനുഷ്യനായാലും എല്ലാ ജീവജാലങ്ങളും ഉണ്ടാവും. ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം വരുമ്പോൾ കിളികളാണെങ്കിലും ജീവ ജീവജാലങ്ങളെല്ലാം സന്തോഷിക്കും.
ഉം.
അതുവരെ വിശന്ന് കിടന്ന ആളുകൾക്ക് വിശപ്പ് മാറ്റാനുള്ള സാധനങ്ങൾ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കും. അതാണ് അതിൻ്റെ ഒരു സൈക്കോളജി സൈക്കോളജി അല്ല, അതൊരു ജീ ജൈവപരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൊയ്ത്തും പണിയും വിളവെടുപ്പും എല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സന്തോഷമുണ്ട്. പട്ടിണിയിൽ നിന്ന് മോചിതമാകുക എന്ന് പറഞ്ഞൊരു സന്തോഷമുള്ള കാര്യമാണ്. പട്ടിണി കിടക്കുന്നവന് സന്തോഷിക്കാൻ വകയില്ല. ലോകത്ത് പിന്നെ പട്ടിണിയുള്ള രാജ്യങ്ങളിൽ സന്തോഷമില്ലല്ലോ. അതാണ് നമ്മുടെ ഇന്ത്യയിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മളെ ഇന്ത്യ വളരെ പുറകിലാണ്. സ്കാൻഡിനേവിയൻ കൺട്രീസാണ് അതിൽ മുന്നിൽ ഹാപ്പിനെസ് അതിൽ മുന്നിൽ നിൽക്കുന്നത്. കാരണം അവിടെ പട്ടിണിയില്ല. പട്ടിണി ഇല്ലാത്തടത്ത് സന്തോഷം ഉണ്ടാവുള്ളൂ. പട്ടിണി മാറിക്കഴിഞ്ഞാൽ സന്തോഷം നമുക്കും വരും.
അതാണ് ഹാപ്പിനെസ്സിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യ പുറകിൽ നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. ഭൂരിപക്ഷം പട്ടിണി കിടക്കുകയാണ്. പട്ടിണി കിടക്കുന്നവർക്ക് നാളത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അടുത്ത നേരത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. അവൻ സന്തോഷിക്കാൻ നേരമില്ല. അന്നത്തിന് ഒരു ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായിരുന്നു നമ്മുടെ കേരളത്തിലെ സ്ഥിതി. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും കൊയ്ത്തും പിന്നെ വിളവെടുപ്പൊക്കെ വരാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ കൊച്ചു കുട്ടികൾക്കടക്കം സന്തോഷമുണ്ടാവും, വീടുകളിലെല്ലാം സന്തോഷമുണ്ടാവും. അതോടൊപ്പമാണ് ഓണവും കടന്നു വരുന്നത്. അപ്പോൾ ആ ഓണത്തിൻ്റെ വരവ് എന്ന് പറയുന്നത് ആഹ്ലാദവും സന്തോഷവും മനുഷ്യനുണ്ടാക്കും. വയർ നിറച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്നുള്ള ചിന്ത സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലെയും കുട്ടികൾക്ക് മുതിർന്നവർക്കും എല്ലാം ഉണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ ഓണവും കൂടി വരുമ്പോൾ അതൊരു ഉത്സവമായിട്ട് മാറുകയാണ്. പിന്നെ വലിയൊരു സങ്കല്പമാണല്ലോ ഓണം എന്ന് പറയുന്നത്. ഓണത്തിൻ്റേതായിട്ടുള്ളൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ മാവേലിയായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഒരു കാലത്ത് മാവേലി എന്ന് പറയുന്ന ഒരു മനു ഒരു മനുഷ്യൻ നമ്മുടെ രാജ്യം കേരളം ഭരിച്ചിരുന്നെന്നും അവിടെ എല്ലാവരും സമന്മാരായിട്ട് ജീവിച്ചിരുന്നുവെന്നും കള്ളവും ചതിയുമൊന്നുമില്ലാതെ എല്ലാവരും സാഹോദര്യത്തോട് ജീവിച്ചിരുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. അപ്പം ആ ഓർമ്മ നല്ലതാണ്.
ഉം.
ആ ഓർമ്മ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മാവേലിയെ ചവിട്ടിത്താത്തിയ വാമനന്റെ വാമനെ പുകഴ്ത്തുന്ന കാലത്തേക്ക് പോവുകയാണ് നമ്മൾ. ഏ
ഉം.
ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ ആരാധിക്കുകയും ഗാന്ധിയെ നിന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് കാര്യം. അപ്പോൾ മാവേലി എന്ന് പറയുന്ന വലിയ ഭരണാധികാരിയെക്കുറിച്ചുള്ള ഓർമ്മ, അല്ലെങ്കിൽ സമത്വാധിഷ്ഠമായിട്ടുള്ളൊരു സമൂഹം നമ്മുടെ കേരളത്തിൽ എങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ള ചിന്ത, അതൊക്കെ ഓണത്തിന്റെ പ്രത്യേകതയാണ്.
ഉം.
ഓണം കൂടും വരുമ്പോൾ എല്ലാ വീടുകളിലും സന്തോഷമുണ്ടാവും. പിന്നെ പല കാര്യങ്ങളും നടക്കും, പാട്ട് പിന്നെ കളികളൊക്കെ ഉണ്ടാവും.
ഉം.
ഞങ്ങളുടെ നാട്ടിലെന്ന് വെച്ചാൽ തലമുപ്പന്ത് കളി എന്ന് പറയുന്നൊരു കളിയാണ്.
ഉം.
ഓണം വരുന്നതോടുകൂടി ആ തലമുപ്പന്ത് കളിയിൽ ആകർഷിക്കും. ചേലക്കരയൊക്കെ ഈ തലമുപ്പന്ത് കളി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഈ തുടങ്ങി കളി തുടങ്ങി ഇനിയിപ്പോൾ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ പോലെയുള്ള അത്രയും വലിയ കായിക വിനോദം പോലെ തന്നെയാണ് ചേലക്കരക്കാർക്ക് തലമുപ്പന്ത്. അപ്പം ചെറിയ കുട്ടികൾ മുതൽ ഒരു മഴയൊന്നും വിട്ടു കഴിഞ്ഞാൽ ഈ തലമുപ്പന്തുമായിട്ട് ഇറങ്ങും.
അത്തം ഉദിക്കുന്നത് മുതലാണോ?
അത്തല്ല, അവിടെ ഏകദേശം കർക്കിടകം കഴിയാറാകുമ്പോൾ തന്നെ തലമ പന്ത് കളി തുടങ്ങും ഓരോ സ്ഥലത്ത്. അന്ന് ഗ്രൗണ്ടുകൾ, ആ ഗ്രൗണ്ടെന്നല്ല പറയാം, വലിയ വലിയ സ്ഥലങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ പറമ്പുകളുണ്ടായിരുന്നു, വലിയ വലിയ കുടുംബങ്ങളെ പറമ്പങ്ങനെ വെറുതെ കിടക്കുകയാണ്.
ഉം. ഉം.
അന്ന് ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ ഓരോ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എവിടെ വേണമെങ്കിലും കളിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതലായിരുന്നു. ഇന്നെല്ലാം അഞ്ച് സെന്റും പത്ത് സെന്റായി ചുരുങ്ങിപ്പോയല്ലോ.
ഉം.
അന്നത്തെ ഒരു വിശാലമായിട്ടുള്ള പിന്നെ പറമ്പുകളുണ്ടായിരുന്നു, അവിടെ എല്ലാം ഇഷ്ടംപോലെ കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ പന്ത് കളിച്ച് വളരാനുള്ള അവസരം ഉണ്ടായിരുന്നു. പിന്നെ മറ്റ് പാട്ടുകൾ, നാടൻ പാട്ടുകൾ, മറ്റ് മറിച്ച് ഇങ്ങനെയൊക്കെ പൂക്കളം ഇടുന്നത്, പൂക്കള മത്സരം ഉണ്ടാവും. അപ്പോൾ രാവിലെ ഇപ്പോൾ നമ്മൾ അത്തമാകുമ്പോൾ അത്തത്തിന് തലേ ദിവസം തന്നെ പൂത്തറ പണിയും വീടിൻ്റെ മുന്നിൽ. അത്തം ദിവസം പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് എല്ലാവരും കൂടി വീടും. അപ്പോൾ ഓരോ വീട്ടിലും പൂവിട്ട് കഴിഞ്ഞാൽ പൂവിളി ഉണ്ടാവും. അല്ല, ഒരു വീട്ടിൽ നിന്ന് വിളി തുടങ്ങിയാൽ മറ്റേ അങ്ങനെ അങ്ങനെ അതിങ്ങനെ ഒരു ചെയിൻ ഓഫ് ഉള്ള ഇതാണ്. എല്ലാ വീടുകളിലെയും കുട്ടികൾ അത്തപ്പൂവിട്ട് അത്തം തൊട്ട് തുടങ്ങും. ചിലപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ തന്നെ വെച്ചാൽ കന്നിമാസത്തിലെ തിരുവോണം വരെ അത് പോയി പോവും.
ഇപ്പോഴും ഇതൊക്കെ നടക്കുന്നുണ്ടോ?
ഇപ്പൊ അപൂർവം ചില വീടുകളിലുണ്ടാവും. മറ്റേ തറ പണിയും, വീടിന്റെ മുന്നിൽ വലിയൊരു പൂത്തറ ഉണ്ടാകും.
ഉം. ഉം.
ആ പൂത്തറ ചാണകം മെഴുകി അതിൻ്റെ മുകളിലാണ് ഈ പിന്നെ പൂക്കളൊക്കെ ഇടുക. അത് പലതരത്തിലുള്ള മത്ത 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 പൂവ്, മറ്റേ മറ്റേ പലതരം കാശിത്തുമ്പ, അങ്ങനെ തുടങ്ങി ഒരുപാട്. പിന്നെ ഈ പച്ചിലകള്, പച്ച ഇലകളെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇല വെച്ചിട്ട് ഇടും. അങ്ങനെ ഒരുപാട് അത് സന്തോഷമുള്ള കാര്യമായിരുന്നു. എല്ലാ വീടുകളിലും കുട്ടികൾ രാവിലെ പൂവിട്ട് പൂവിളിക്കും, പൂവിളി ഉണ്ടാവും, പാട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് ഓണം വലിയ സംഭവമാണ്. ഓണത്തിനോടനുബന്ധിച്ച് പലതരത്തിലുള്ള കളികളുണ്ടാവും. അങ്ങനെ അത് ആഘോഷിച്ചു പോകണം. അപ്പം
സഖാവ് ഈ പദവികളിലൊക്കെ എത്തുന്നതിന് മുൻപ് ഈ പ്രസ്ഥാനത്തിന്റെ നാൾവഴികളിൽ പ്രവർത്തിക്കുകയായിരിക്കുമല്ലോ. ആ പ്രവർത്തന ആ, സമയങ്ങളിലൊക്കെ വീട്ടില് ഓണാഘോഷത്തിനൊക്കെ പോവാറുണ്ടായിരുന്നു?
ഞാൻ ചെറുപ്പം മുതൽക്കേ, ഞാനൊരു ഓർമ്മ വെച്ച നാൾ മുതൽ ഇങ്ങനെ ഒരു സഞ്ചാരിയാണ്. സഞ്ചാരി എന്ന് വെച്ചാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉം.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വീട്ടിലങ്ങനെ അധികം ഉണ്ടാവില്ല. അപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇത് കണ്ടുപിടിക്കും.
ഉം.
ഞാൻ ചെറുപ്പം മുതൽക്കേ എന്തെങ്കിലും ജോലി പണിക്ക് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ വീട്ടിൽ അത്രയും കൂടി ഗുണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ചെറുപ്പത്തിൽ.
ഉം.
ചെറുപ്പം മുഴുവൻ മാനുവൽ ലേബർ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ പോലും ആ ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസയ്ക്കൊക്കെ, അന്ന് ഇരുപത്തഞ്ച് പൈസയ്ക്ക് പുല്ലരിയാൻ പോയാലൊക്കെ പൈസ കിട്ടും.
ഉം.
പിന്നെ ഓരോ പണിക്ക് പോകും, കല്ല് ചുമക്കാൻ പോവും, അല്ലെങ്കിൽ തറ പണിയാൻ പോവും, അങ്ങനെ അങ്ങനെ കന്ന് കൂട്ടാൻ പോവും, അങ്ങനെയൊക്കെ പോയി പോയി അങ്ങനെ നടക്കും. പിന്നെ അതല്ലാതെ പിന്നെ കുറച്ചും കൂടി വളർന്നു കഴിഞ്ഞപ്പോൾ സാമൂഹിക പ്രവർത്തനം വലിയ ഒരു പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും ഞാനൊരു കുറെ കൂടി ഉയർന്ന നിലയിലേക്ക് എത്തി.
നാലാം ആ നാലിലോ അഞ്ചിലൊക്കെ വിഷമം തോന്നിയിട്ടില്ലേ? ശരി.
അല്ല, വിഷമം അന്നൊക്കെ എന്താ വെച്ചാൽ എല്ലാ വീടുകളിലും, ഇപ്പൊ ഒരു വീട്ടിൽ മാത്രമായിട്ട് വിഷമമല്ല, ഭൂരിപക്ഷം വീടുകളിലും ഈ പറയുന്ന ഈ എല്ലാ ദുരിതങ്ങളുണ്ട്. അമ്മമാരൊക്കെ അന്ന് വലിയ കഷ്ടപ്പാടിലായിരിക്കും. അന്ന് കുട്ടികൾ ഓരോ വീട്ടിലും കൂടുതലുണ്ട്. അപ്പൊ ആ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുമ്പോൾ കുടുംബം വലുതാകുമ്പോൾ അവിടുത്തെ അമ്മമാരുടെ കഷ്ടപ്പാട് ചെറുതല്ല. ഈ ഇന്നുള്ള അമ്മമാർ നന്നായി ജീവിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ അന്നത്തെ അമ്മമാര് മക്കൾ വരുമ്പോഴേക്കും എന്ത് കൊടുക്കും എന്നുള്ളതിനെ കുറിച്ച് ഭയങ്കര ആദിയായിരുന്നു. വൈകുന്നേരം മക്കൾക്ക് എന്ത് കൊടുക്കും, അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം കൊടുത്ത് സ്കൂളിലേക്ക് വിടാൻ എന്ത് ചെയ്യും എന്നുള്ള, അല്ലെങ്കിൽ കീറിയ ഷർട്ടും മുണ്ടുമാണല്ലോ, അല്ലെങ്കിൽ നിക്കറുമാണല്ലോ, എന്ത് ചെയ്യും, പാവാടയാണല്ലോ, ബ്ലൗസാണല്ലോ കീറിയത്, അപ്പം അതിനൊരു ജോഡി എടുത്തു കൊടുക്കാൻ എന്ത് ചെയ്യണം? മൂന്നാലഞ്ച് കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ആറേഴ് കുട്ടികളുണ്ടാവും. അപ്പം അത്രയും കുട്ടികൾക്ക് പിന്നെ ഭക്ഷണവും വസ്ത്രവും എല്ലാം ഒരുക്കി കൊടുക്കേണ്ടതിൻ്റെ ചിന്തയായിരിക്കും പല അമ്മമാരിലും. തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം അമ്മമാർക്കും ആ ആശങ്കയായിരുന്നു. അപ്പം അങ്ങനെ ആശങ്ക നിറഞ്ഞ ജീവിതമായിരുന്നു അവരുടെ. അതുകൊണ്ട് തന്നെ പല അമ്മമാരും എന്താ പറയുക, അധികം കാലം ജീവിച്ചു പോലുമില്ല. കാരണം അത്രയേറെ കഷ്ടപ്പാടാണ് അവർ സഹിച്ചത്. മിക്കവാറും അവർ കൂടുതൽ പട്ടിണിയായിരിക്കും മക്കൾക്കും അവർക്ക് കൊടുത്തതിന് ശേഷം. അങ്ങനെ ഒരു ദുരന്തകാലം നമ്മളെല്ലാം കണ്ടു വളർന്ന. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെ വരരുത്. ഒരിക്കലും ഒരു കുട്ടി പോലും ഒരു ദുരന്തം അനുഭവിക്കാൻ പാടില്ല എന്നുള്ള തന്നെയാണ് നമ്മളെ. പക്ഷെ അനുഭവങ്ങൾ തീരെ ഇല്ലാതാകുന്നത് മനുഷ്യനെ വഴിതെറ്റിക്കാൻ സാധ്യതയേറെയാണ്. അത് ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ സ്പീക്കറായപ്പോൾ അത് പറഞ്ഞു, ഒരു കുട്ടിയുടെ മാനസികമോ ശാരീരികമോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സമില്ലെങ്കിൽ മാനുവൽ ലേബർ ചെയ്യുന്നതുകൊണ്ട് തടസ്സം ഒരു കുഴപ്പമില്ലെന്നുള്ള അഭിപ്രായം ഞാൻ അന്ന് പറഞ്ഞത്. ബാലവേല ചെയ്യിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു കുട്ടിയുടെ മാനസികവും ആരോഗ്യ ശാരീരികമായിട്ടുള്ള ആവശ്യത ഉണ്ടാക്കുന്ന ജോലി ചെയ്യിക്കരുത്. അതുപോലെ തന്നെ അവൻ്റെ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുന്ന രീതിയിൽ പോകരുത്. അല്ലാത്ത കാര്യങ്ങൾ അവൻ ചെയ്ത് പഠിക്കട്ടെ, മനസ്സിലാക്കിയിട്ട് വരട്ടെ. അതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അവന് കുറച്ചും കൂടി കൂടുതൽ ഗുണമായിരിക്കും ഉണ്ടാകുക. എന്നുവെച്ചാൽ വിശപ്പറിയാതെ ഒരു കുട്ടി വളർന്നു കഴിഞ്ഞാൽ വിശപ്പിനെ കുറിച്ച് അവന് കേട്ടറിവേ ഉള്ളൂ. തൊഴിലിനെ കുറിച്ചുള്ള തൊഴിലിന്റെ കാഠിന്യം, അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാതെ വളർന്നു കഴിഞ്ഞാൽ അവൻ തൊഴിലാളികളെ പുച്ഛമായിരിക്കും. മനസ്സിലായില്ലേ? മുണ്ടില്ലായ്മ അല്ലെങ്കിൽ വസ്ത്രമില്ലായ്മയെക്കുറിച്ച് പിന്നെ ഒരു ബോധരേഷമില്ലാത്ത കുട്ടിക്ക് പിന്നെ വേറൊന്നും ആകില്ല. പണ്ട് ഒരു ജോഡിയോ രണ്ട് ജോഡിയോ മാത്രമായിരിക്കും ഒരു കൊല്ലത്തേക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ വസ്ത്രമില്ലാത്തതിൻ്റെ മഴ നനയുമ്പോൾ വസ്ത്രം നനഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ചിന്ത ആയിരുന്നു നമ്മളെയൊക്കെ ഭരിച്ചത്. അപ്പോൾ ഇപ്പോഴുള്ള കുട്ടിക്ക് അങ്ങനെ അത് വേണ്ട. എന്നാലും പക്ഷെ ആ അനുഭവം ഉണ്ട് നമുക്കുണ്ടായിരുന്നു ഒരു മുൻമുറയ്ക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ട് മുൻപേയുള്ള തലമുറ അനുഭവിച്ച ദുര പ്രയാസങ്ങൾ എന്താണ് എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഡെവലപ്മെന്റിന്റെ അവസ്ഥ എന്തായിരുന്നു. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷവും ഇടവഴികളായിരുന്നു, നടവഴികളായിരുന്നു, പാടത്തിലുള്ള വഴികളായിരുന്നു. കിലോമീറ്ററുകൾ നടന്നാണ് എല്ലാവരും നടന്നുകൊണ്ടിരുന്നത്. അത് കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ എല്ലാം. ഇപ്പം എല്ലാ സ്ഥലത്തും റോഡുകളായി, എല്ലാ സ്ഥലത്തും വാഹനമായി. അപ്പോൾ നടന്നു പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാത്തൊരു ഇതാണ്. അതാണ് പറഞ്ഞത്, പണിയെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാത്ത വളരുന്ന. അപ്പം അങ്ങനെ വളരുന്നവർക്ക് അവർക്ക് പുതിയ സാഹചര്യത്തിൽ അവർക്ക് വേറെന്ത് ചെയ്യാൻ കഴിയും അത് ചിന്തിക്കും, സ്വാഭാവികമാണ്. അപ്പോഴാണ് അവന് പിന്നെ ഈ രാസലഹരിയിലേക്ക് പോകാനൊക്കെയുള്ള പ്രവണത ഉണ്ടാകുന്നത്.
കിട്ടുന്നതിനൊന്നും വില ഉണ്ടാവില്ല.
ഏഹ്
ലഭിക്കുന്ന അല്ലെങ്കിൽ ഉള്ളതിനുള്ള ഒരു വില ഉണ്ടാവില്ല.
ഉള്ളതിനോട് താല്പര്യം, അവന് കൂടുതൽ കൂടുതൽ കിട്ടണം എന്നുള്ള, അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ കൂടുതൽ കിട്ടണം. അത് തന്നെയല്ല പുച്ഛമായിരിക്കും നമ്മളതൊക്കെ പറയുമ്പോൾ. പട്ടിണിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ തൊഴിലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അതിൻ്റെ വിഷമത്തെക്കുറിച്ചോ വാഹനമില്ലാത്തതിൻ്റെ ഭക്ഷണമില്ലാതിരുന്ന ബുദ്ധിമുട്ട് അതൊക്കെ പറയുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും അത് പുതിയ തലമുറയ്ക്ക്. കാരണം അവരൊട്ടും അത് അനുഭവിക്കുന്നില്ല. നമ്മൾ അനുഭവിച്ചതുകൊണ്ടാണ് നമുക്കത് പറയുമ്പോൾ ഫീലിംഗ് ഉണ്ടാകുന്നത്. ഈ അനുഭവിക്കാത്തവർക്ക് ആ ഫീലിംഗ് ഉണ്ടാവില്ല. അപ്പൊ കഥയായിരിക്കും.
കഥയായിരിക്കും.
നിങ്ങളുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് അതുകൊണ്ടാണ് കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ പറയുമല്ലോ, നിങ്ങളുടെ നിങ്ങൾ ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെട്ട കഥ ഒന്നും ഞങ്ങളോട് പറയേണ്ട ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യം നിറവേറ്റി തരിക എന്ന് പറയുന്ന തലമുറയായിട്ട് നമ്മുടെ തലമുറകൾ മാറുകയാണ്.
ഉം.
നമ്മുടെ തലമുറ മോശമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അവർ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ലൈഫും ഒക്കെ ചിന്തിക്കുന്നു. നമ്മൾ പിന്നെ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈലോ അല്ലെങ്കിൽ മറ്റേ അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയൊന്നും അനുഭവിക്കാതെ വന്നതാണ്. ഇപ്പൊ പിറന്ന വീഴുന്ന കുട്ടിയടക്കം ആ സാങ്കേതിക വിദ്യ സ്വായത്തമായിട്ടാണ് വരുന്നത്. അപ്പൊ അറിവിന്റെ ലോകത്ത് അവർ നമ്മളെക്കാളൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡാ. അതാണ് അതിന്റെ പ്രത്യേകത. അവര് അങ്ങനെ ദുരിതം അനുഭവിക്കേണ്ടി വരണ്ട. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവരും ഈക്വലായി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ആവശ്യമില്ല, അങ്ങനെ വരും.
എല്ലാവരും ഒരു സമത്വത്തോടുള്ള ഒരു ജീവിതം തന്നെ മുന്നോട്ട് പോകണം.
ആ അവർ അതെ മുന്നോട്ട് പോകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ദുരിതത്തിന്റെ കഥയൊന്നും പിന്നെ പറയണ്ട അവരോട്. പക്ഷെ ഇപ്പൊ പറയേണ്ടതുണ്ട്.
ഉം.
കാരണം കുട്ടികൾ തെറ്റായ വഴിയിലേക്ക് ധാരാളം പോകാനുള്ള അവസരങ്ങളാണ് ഉണ്ടാകുന്നത്.
അറിയണം. പോകുന്നുണ്ട്. ഉം.
അപ്പൊ അത് നമ്മൾ ചൂണ്ടിക്കാൻ ഈ വികസനം എന്ന് പറയുന്നതിനെ കുറിച്ച് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടാവും. വികസനത്തിന്റെ പുതിയ മേഖലയിലേക്ക് ചെന്നതിന് ശേഷം നമുക്കിപ്പോ പറയുമ്പോൾ അത്ര എഫക്റ്റ് ഇല്ല.
ഉം.
എല്ലാ റൂട്ടിൽ കൂടെ നിങ്ങൾ പോയവർക്ക് അത് അതിലേക്കാണ് ആദ്യം ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇടവഴിയെക്കുറിച്ചറിയോ, നടവഴിയെക്കുറിച്ചറിയോ, പാടവരമ്പിനെ കുറിച്ചറിയോ? നേരെ നല്ല റോഡിലേക്കല്ലേ കുട്ടി ഇറങ്ങുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ അതാണ് കാണുന്നത്, അത് കണ്ടാണ് വളരുന്നത്. നല്ല സൗകര്യത്തിൽ വളരുന്ന കുട്ടി ആ സൗകര്യം അതാണ് ആ കുട്ടി കണ്ടുപിടിക്കുന്നത്. അവൻ അവിടുന്നാണ് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മൾ വരുന്നോ അപ്പുറത്ത്, അതാണ് അതിൻ്റെ വ്യത്യാസം.
കഷ്ടപ്പാടുകളിൽ നിന്നാണ്.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള പുതിയ ലോകത്തിൽ പുതിയ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം മുഴുവൻ പരിഹരിക്കുന്നില്ല, അപ്പോഴും പ്രശ്നം ഉണ്ടാവും. അതാണ് നമ്മൾ
പക്ഷെ സന്തുഷ്ടപരമായി തന്നെ എല്ലാം അറിഞ്ഞ് മുന്നോട്ട് പോകണം.
കുറച്ചൊക്കെ അറിയണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷെ അതെൻ്റെ ഒരു അഭിപ്രായമായിട്ട് വലിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ ഡെവലപ്പ് ചെയ്യല്ലേ, അത് നല്ലതാണ്. പക്ഷേ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു സമൂഹം ഉണ്ടാകുന്നത് അത് ഗുണമല്ല ഉണ്ടാകുന്നത്. എല്ലാവരും നമ്മുടെ, ഞാൻ ഇപ്പൊ പറയുന്നതല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മളെല്ലാം നമ്മുടെ റൈറ്റിനെ കുറിച്ച് മാത്രം, റൈറ്റ്സിനെ കുറിച്ച് മാത്രം അങ്ങനെ ചിന്തിക്കുക. ഓരോ കുട്ടിയും അങ്ങനെ ചിന്തിക്കുകയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും സമൂഹത്തിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടണം എന്നതിനെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും ചിന്തിക്കുക. പക്ഷേ ഞാൻ ഈ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും സമൂഹത്തിനും നാടിനും എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇല്ലാതെ വരികയും ചെയ്താൽ അത് വലിയ ദുരന്തമാവും.
ദുരന്തമോ?